അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. മനുഷ്യ ജീവിതം ചിട്ടയോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും രാഷ്ട്രത്തിലുമൊക്കെ സുഖ സൗകര്യത്തോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ കൃത്യമായ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നു എന്ന് ഉറപ്പിക്കുവാൻ സാധിക്കണം. നിയമങ്ങളില്ലാത്ത ജീവിതങ്ങൾ വ്യക്തികൾക്ക് മാത്രമല്ല രാഷ്ട്രത്തിന് പോലും പ്രയാസകരമായി തീരും. എന്നാൽ മനുഷ്യന്റെ ജീവിതത്തിന് നിയമങ്ങളുണ്ടാക്കുന്നത് ആരാണ്? ആരായിരിക്കണം അവനെ നിയന്ത്രിക്കേണ്ടത്? ഓരോ വ്യക്തികളും അവനവന് തോന്നുന്ന നിയമങ്ങളുണ്ടാക്കിയാൽ, ഓരോ രാജ്യങ്ങളും ആ രാജ്യത്തിന് വേണ്ട നിയമങ്ങൾ ഉണ്ടാക്കി മറ്റുള്ള ആളുകളെ അടിച്ചേൽപ്പിച്ചാൽ സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഉണ്ടായിത്തീരും. എല്ലാം അറിയുന്ന അള്ളാഹുവിന് മാത്രമേ മനുഷ്യന്റെ പുരോഗതിക്ക് അനിവാര്യമായ, മനുഷ്യന്റെ പാരത്രിക രക്ഷയ്ക്ക് ഉതകുന്ന നിയമങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏതൊരു മനുഷ്യനും പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. ഇന്ന് പലരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ചില ആളുകൾ പറയുന്നു, ഭൂരിപക്ഷം ആളുകൾ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൂടെ, ഭൂരിപക്ഷം ആളുകൾ പറയുന്നതാണ് ശരി, അവരെ മറ്റുള്ള ആളുകൾ അംഗീകരിക്കണമെന്നത്. എങ്കിൽ പരിശോധിച്ച് നോക്കുക, ഭൂരിപക്ഷം ആളുകൾ അസത്യത്തിലാണെങ്കിലോ അധർമ്മത്തിലാണെങ്കിലോ അവരെ അനുസരിക്കണമെന്നാണോ? വിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് ആജ്ഞാപിക്കുന്നത് വൈൻ തുതി അക്സറമൻ ഫിൽ അർളി യുളില്ലൂക അൻ സബീലില്ലാ, ഭൂമിയിലുള്ള ഭൂരിപക്ഷം ആളുകളെ നീ അനുസരിക്കുകയാണ് എങ്കിൽ അവർ നിന്നെ വഴിപിഴപ്പിച്ച് കളയുമെന്നാണ്. ഭൂരിപക്ഷത്തെ അനുസരിക്കലല്ല പ്രമാണം, ഭൂരിപക്ഷം പറയുന്നതിനനുസരിച്ച് ജീവിക്കലല്ല പ്രമാണം. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹു ഉണ്ട് എന്ന് അംഗീകരിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും ഷിർക്കോടുകൂടിയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് ഖുർആൻ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ ജീവിതം നിയന്ത്രിക്കേണ്ടത് ഭൂരിപക്ഷം പറയുന്നതാണ് പ്രമാണം എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിലല്ല. മറ്റു ചില ആളുകൾ പറയുന്നത് താവഴിയായി ലഭിച്ച, പാരമ്പര്യമായി ലഭിച്ച, തലമുറ തലമുറയായി ലഭിച്ച വിശ്വാസ ആചാരങ്ങൾ അതാണ് പ്രമാണമെന്നാണ്. ഇത് സത്യത്തിൽ ഫിർഔനിന്റെ വാദമാണ്. മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനോടുള്ള ഫിർഔന്റെ ചോദ്യം വമാ ബാലുൽ ഖുറൂനിൽ ഊല, മൂസ, നീ പറയുന്നതാണ് സത്യമെങ്കിൽ നിന്റെ മുൻഗാമികളുടെ അവസ്ഥ എന്താണ്? അവർ നരകത്തിലാണോ എന്നാണ് ഫിർഔന്റെ ചോദ്യം. അപ്പോൾ പ്രമാണങ്ങളുടെ ബലമില്ലാതെ പാരമ്പര്യമായി ലഭിച്ച വിശ്വാസാചാരങ്ങൾ അനുഷ്ഠിക്കുക എന്നത് ഒരു യഥാർത്ഥ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വിശ്വാസമല്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. ഖുർആന്റെ ചോദ്യം, ഈ മുൻഗാമികൾ മാർഗദർശനം ലഭിക്കാതെ മുന്നോട്ട് പോയ ജീവിച്ച ആളുകളാണെങ്കിൽ അവരെയാണോ നിങ്ങൾ പിന്തുടരേണ്ടത് എന്നാണ്. മറ്റു ചില ആളുകൾ പറയുന്നത് അല്ല, നമ്മുടെ ബുദ്ധി നമുക്ക് നന്നാക്കി കാണിച്ചു തരുന്ന കാര്യങ്ങൾ അത് പ്രമാണമായി അംഗീകരിക്കുക, നമ്മുടെ ബുദ്ധി എന്താണോ നമ്മളോട് വിളിച്ചോന്നത് അത് അംഗീകരിക്കുക എന്നതാണ്. എങ്കിൽ അവിടെയും പ്രശ്നമാണ്. കാരണം ആരുടെ ബുദ്ധി? ഓരോരുത്തരുടെയും ബുദ്ധിക്ക് വ്യത്യാസമുണ്ടാകും, ഏറ്റ വ്യത്യാസങ്ങളുണ്ടാകും. വ്യത്യസ്ത രാജ്യങ്ങൾക്കനുസരിച്ച്, ദേശങ്ങൾക്കനുസരിച്ച്, കാലത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാകും. പഴയ ശാസ്ത്രീയ സത്യങ്ങൾ ഇന്ന് ശാസ്ത്രീയ അബദ്ധങ്ങളായി തീരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇഹപര ജീവിതത്തിന്റെ സുരക്ഷിതത്വത്തിന്, നന്മയ്ക്ക്, നേട്ടത്തിന് അനിവാര്യമായത് സർവലോകങ്ങളുടെയും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളനുസരിച്ച്, വഹി അനുസരിച്ച്, ഖുർആൻ അനുസരിച്ച്, അതിൻ്റെ വിശദീകരണമാവുന്ന ഹദീസ് അനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുമ്പോഴാണ്. അതാണ് മനുഷ്യരുടെ രക്ഷാമാർഗം. അത് മനസ്സ വാച കർമ്മണ അംഗീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.